ഷിബു മഠത്തിൽ, ആം ആദ്മി പാർട്ടി നേതാവ് ശ്രീ ഷിബു മഠത്തിൽ, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ ആ, ആം ആദ്മി പാർട്ടിയെ ഫ്രീസ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണല്ലോ ബി ജെ പി സർക്കാരിൻ്റെ ലക്ഷ്യം. നോക്കൂ, അത് ആ, സ്വാഭാവികമായിട്ടും ആ, എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
ആ, നോക്കൂ, ബി ജെ പിയുടെ ഒരു മുദ്രാവാക്യമാണല്ലോ കോൺഗ്രസ് മുക്ത ഭാരത്. ആ, അത് ഇപ്പൊ എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ ഇല്ലാതാക്കിയാൽ തന്നെ ഇല്ലാതാക്കിയാൽ മാത്രം ബി ജെ പി ലക്ഷ്യം വെക്കുന്ന ഒരു ഏക പാർട്ടി ജനാധിപത്യം ഇന്ത്യയിൽ, ഒരു സിംഗിൾ പാർട്ടി ഭരണം സാധിക്കും സാധിക്കില്ല എന്ന് അവർ അവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ആം ആദ്മി പാർട്ടി ആ, എവിടെയൊക്കെയാണോ ബി ജെ പിക്ക് ശക്തിയുള്ളത് അവിടെയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഇപ്പോ ഗുജറാത്തില് പതിനഞ്ച് ശതമാനം വോട്ട് നേടി. ആ, ഞങ്ങൾ ഹരിയാനയിലും ഇത്തവണ മത്സരിക്കുന്നു ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി. അപ്പോ ആ, കോൺഗ്രസിനെ മാത്രമല്ല, പിന്നെ പ്രതിപക്ഷ പ്രതിപക്ഷമില്ലാത്ത ഒരു രാജ്യമാണ് ബി ജെ പി എന്ന ഏകാധിപത്യ സ്വഭാവമുള്ള പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ കാര്യം, കെജ്രിവാളിന്റെ അറസ്റ്റ് ഞങ്ങൾക്ക് അപ്രതീക്ഷിതമല്ല. ഞങ്ങൾ കഴിഞ്ഞ അഞ്ചാറ് മാസമായി പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ ടൈമിങ് മിക്കവാറും ലോക്സഭാ ഇലക്ഷൻ തൊട്ട് മുമ്പായിരിക്കും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്ന കാര്യമാണ്. ഇന്ത്യയിലെ മിക്കവാറും രാഷ്ട്രീയ നിരീക്ഷകർക്കൊക്കെ അറിയാമായിരുന്ന ഒരു കാര്യമാണ്. അതൊന്ന്. രണ്ടാമത്തത്, ഇതിന് മറ്റൊരു കാര്യമുണ്ട്. അത് നേരത്തെയും ചർച്ചകളിൽ ചിലർ പറഞ്ഞു. അതായത് ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ അഴിമതി സംബന്ധിച്ച് ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ ഭാഗികമായേ പുറത്തു വന്നിരുന്നുള്ളൂ. ഈ കഴിഞ്ഞ ദിവസത്തെ സുപ്രീം കോടതി വിധിയോടുകൂടി മുഴുവൻ വിവരങ്ങളും പുറത്തു പബ്ലിഷ് ചെയ്യണമെന്നും ഞങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് സത്യവാങ്മൂലം കൊടുക്കണമെന്നും എസ് ബി ഐയോട് പറഞ്ഞതിനെ തുടർന്ന് അവരിന്ന് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ആ വിവരങ്ങൾ ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ഒക്കെ പൊതുജന പൊതുജനങ്ങളുടെ മുമ്പിലേക്ക്, പബ്ലിക് ഡൊമൈനിലേക്ക്.